നമസ്കാരം, ഞാൻ ഹരികുമാർ. ഞാൻ എൻ്റെ പറമ്പിലോട്ട് ആവശ്യത്തിനായിട്ടുള്ള ഈ SPC വളങ്ങളാണ് ഇപ്പോൾ കുറച്ച് 3 കൊല്ലമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഈ ബൂസ്റ്ററുണ്ട്, പിന്നെ ബയോഗ്രീനുണ്ട്, ബയോ പവറുണ്ട്. ഇതെല്ലാം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഈ ഹോമിയോ ആഗ്രോ കെയർ എന്ന് പറയുന്ന ഈ മരുന്ന് എനിക്ക് ഇതിലപ്പുറം കൂടുതൽ താല്പര്യം വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 2 കൊല്ലം 4 കൊല്ലമായിട്ടുള്ള തെങ്ങും തൈയൊക്കെ ഇങ്ങനെ കൂമ്പ് ചീഞ്ഞിട്ട് വിട്ടുപോയി. അതെല്ലാം ഉപേക്ഷിക്കാനായിട്ടിരുന്നപ്പോഴത്തേക്കാണ് ഒരാളിങ്ങനെ പറഞ്ഞ് ഞാൻ ഇതൊന്ന് പരീക്ഷിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ മരുന്ന് കൊണ്ട് ഒഴിച്ച് അത്ഭുതം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. 2-3 തവണയായിട്ട് അതിപ്പം കയറി ഒരു കുഴപ്പമില്ല, നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. ഇപ്പം അതുകൊണ്ട് ഞാൻ ഒരു പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഈ മരുന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇപ്പോൾ തെങ്ങിനൊന്നും യാതൊരു കുഴപ്പവുമില്ല. ചെല്ലിയുടെ ഉപദ്രവം കുറവാണ്. ചെല്ലിയുടെ ഉപദ്രവം വളരെ അപൂർവമായി, ഇപ്പം അങ്ങനെ കാര്യമായിട്ടില്ല. ഏതായാലും എനിക്ക് ഈ SPC വളങ്ങളും ഈ പറഞ്ഞ ആഗ്രോ കെയറും ഒക്കെ ആയിട്ട് വളരെ ഇപ്പം ഭയങ്കര താല്പര്യമാണ്. ഇപ്പം ഞാൻ എനിക്കറിയാവുന്ന ആൾക്കാരോടെല്ലാം പറയുന്നുണ്ട് ഇത് വാങ്ങിച്ച് ഉപയോഗിക്കാവുള്ളൂ. ഈ ആവശ്യമില്ലാതെ രാസവളം ഉപയോഗിച്ച് നമ്മുടെ മണ്ണ് വെറുതെ നഷ്ടപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. നമുക്കെപ്പോഴും നമ്മുടെ കൃഷിയും കാര്യങ്ങളുമൊക്കെ പിന്നെ ആദായം വേണം. അതിന് നമ്മൾ ബുദ്ധിമുട്ടുകയും അതിനകത്ത് കഷ്ടപ്പെടുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടുള്ള ആദായം നമുക്ക് ആവശ്യമായിട്ട് വരും. അതുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം എല്ലാവരോടും പറയുന്നത് ഈ SPC വളങ്ങളും അതിൻ്റെ പിന്നെ ഓരോ ഐറ്റം ഉണ്ടല്ലോ, അതെല്ലാം ഉപയോഗിച്ച് നമ്മുടെ പറമ്പ് വൃത്തിയാവുകയും ചെയ്യും. എപ്പോഴും നല്ല കായ്ഫലവും അതുപോലെ തന്നെ തലവേദന ഒഴിഞ്ഞു കിട്ടും. ഇതാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്.